എൻ്റെ പേര് advocate Sunil C S Mangad. ഞാൻ ഇപ്പോൾ അടുത്തിടയ്ക്ക് വെറുതെ വിട്ട് നമ്മുടെ ഗിരീഷ് എന്ന വ്യക്തി, അത് കുണ്ടറ ആലീസ് വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ട്രയൽ കോർട്ടിൽ കൊല്ലം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എന്നെ അപ്പോയിൻറ്റ് ചെയ്തതിനനുസരിച്ച് ഗിരീഷിന് വേണ്ടി ട്രയൽ നടത്തിയ അഭിഭാഷകനാണ് ഞാൻ. ഈ സംഭവം എന്ന് പറയുന്നത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി പതിമൂന്ന് ഏകദേശം മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ഇതിലെ കുറ്റാരോപിതനായിട്ടുള്ള ഗിരീഷ് എന്ന വ്യക്തി അവിടെ കടന്നു കയറുകയും അവരെ മാനഭംഗപ്പെടുത്തുകയും അതിനുശേഷം കവർച്ച ചെയ്ത് സ്വർണം കൊണ്ടുപോവുകയും പിന്നീട് അവരെ സ്ലിറ്റ് ഓപ്പൺ, അത് നെക്ക് സ്ലിറ്റ് ഓപ്പൺ ചെയ്ത് അവരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. ഇത് വിചാരണയ്ക്ക് വന്നതിന് ശേഷം അഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനെട്ടില് ഗിരീഷിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകി. പിന്നീട് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ പോയി. ഇത് ഇവിടെ ഉയർത്തി കാണിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്തായിട്ടുള്ള രാജേഷ് മുരളി അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് അത് അവിടെ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ പോയിന്റ് വൈസായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുകയും ചെയ്ത് അത് ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാർ സാറും അത് ജസ്റ്റിസ് ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് അത് വാലിഡ് റീസൺസ് ആണെന്ന് കണ്ടെത്തുകയും അത് കൂടാതെ തന്നെ ഇതിൽ ഈ പ്രതിയെ പ്രതിയാക്കുന്ന ഒരു തെളിവുകളും ഇല്ല എന്ന് കണ്ടെത്തുക മാത്രമല്ല, ഇതിനകത്ത് അന്വേഷണം ഭയങ്കര ഫ്ലോ ആണ്. അത് നേരത്തെ ജഡ്ജിയും പറഞ്ഞിരുന്നു, ശിക്ഷിച്ചിരുന്നെങ്കിലും നേരത്തെ ജഡ്ജി പറഞ്ഞിരുന്നു. എങ്കിലും ഒരു അന്വേഷണവും നടത്താതെ ഇതിനകത്ത് ഓരോ ഡോക്യുമെന്റ്സും അതേപോലെ തന്നെ മാസറുകൾ കളക്ട് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഒബ്ജക്ട്സ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഫോൾസ് ആണെന്നും അത് ഫാബ്രിക്കേറ്റഡ് ആണെന്നും കൃത്യമായി കണ്ടെത്തുകയും ഇത് ഈ പ്രതിയെ നിരുപാധികം, തെളിവുകളുടെ അഭാവത്തിലല്ല, നിരുപാധികം വിട്ടയക്കുകയും അദ്ദേഹത്തിന് ഈ ഏകദേശം പതിനൊന്ന് കൊല്ലമാണ്, കോടതി പത്ത് കൊല്ലമാണ് നിരീക്ഷിച്ചെങ്കിലും പതിനൊന്ന് കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വന്നതും അതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ ജഡ്ജ്മെന്റ് വരുന്ന ദിവസം വരെയും മരണഭയത്തോടുകൂടി കഴിഞ്ഞതിനും വേണ്ടി അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കണം എന്ന ഒരു നിർണായക വിധി വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് അത് വിധി വന്നത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഏകദേശം ഒരു മാസം മുമ്പ് ഇത് കേൾക്കുകയും ഈ ജഡ്ജ്മെന്റ് റിസർവ് ചെയ്യുകയും അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഈ ജഡ്ജ്മെന്റ് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഗിരീഷ് റിലീസായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പഴയ ജോലി സ്ഥലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി നൽകിയ ആൾ തന്നെ ആ ജോലി നൽകുകയും ഇപ്പോൾ അവിടെ തുടർന്ന് വരുന്നതായിട്ടും ആണ് എൻ്റെ അറിവിലുള്ളത്. ഈ നോർമലി നമ്മുടെ ഒരു ജുഡീഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഗിരീഷിൻ്റെ കേസിനകത്ത് ആദ്യം മുതലേ ഗിരീഷ് ഇത് നിരപരാധിയാണെന്ന് പറയുന്നു. ഒട്ടനവധി പ്രതികളിങ്ങനെ അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾ പ്രതി അല്ല, അല്ലെങ്കിൽ അവർ നിരപരാധിയാണെന്ന് പറയുന്നു. ഗിരീഷ് അപ്രകാരം പറഞ്ഞിരുന്നു. പക്ഷേ ചിലപ്പോൾ ഡോക്യുമെന്റ്സ് മറ്റൊരു രീതിയിലേക്കായിരിക്കാം, ഫാബ്രിക്കേറ്റ് ചെയ്ത ഡോക്യുമെന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്ത കേസുകളാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ എനിക്ക് പറയാനുള്ളത്, അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി നിരപരാധി ഒരിക്കലും ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവരരുത്. അവർ നല്ല രീതിയിലൊരു അന്വേഷണം നടത്തിയ ഒരു നിരപരാധി പോലും ഒരു ചാർജ് ഷീറ്റ് ചെയ്യപ്പെടില്ല. ഒന്നുകിൽ ആരെങ്കിലും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഇത് വരുന്നത്.
ഗിരീഷിൻ്റെ ഈ കേസെടുക്കുമ്പോൾ സാറിന് പ്രതീക്ഷയുണ്ടായിരുന്നോ അത് ഗിരീഷിനെ ശിക്ഷിക്കപ്പെടാതെ വെറുതെ വിടാൻ കഴിയുമെന്നുള്ളത്?
ഒരു ഉറപ്പല്ല. ഗിരീഷ് ഗിരീഷിനെ നേരിട്ട് കാണുമ്പോൾ ഗിരീഷിൻ്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞാൽ നിരപരാധിയാണെന്ന് പറഞ്ഞു. അത് ഒട്ടുമിക്ക കേസിലെ പ്രതികളും പറയുന്നതാണ്, അല്ലെങ്കിൽ കുറ്റാരോപിതർ പറയുന്നതാണ്. അതിനുശേഷമാണ് ഞാൻ ഈ ഡോക്യുമെന്റ്സ് എല്ലാം കോടതി മുഖാന്തരം അപേക്ഷ കൊടുത്തെടുക്കുന്നത്. ഇതിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പലതും ഇത് ഒരു സാഹചര്യത്തിലുള്ള അടിസ്ഥാനത്തിൽ കെട്ടി പൊക്കിയ ഒരു കേസാണ്. അതിന് ഒന്നിനും ഒരു ലിങ്കില്ല. ഇത് ഒരിടത്ത് എന്താ മാല ഇന്ന സമയത്ത് എടുത്തെന്ന് പറയുന്നു, അത് വേറൊരു സ്ഥലത്ത് നിൽക്കുന്നു, ഒരിക്കലും കാണാത്ത ഭർത്താവ് അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നു, രണ്ടുപേര് ഇതിനകത്ത് കണ്ടു എന്ന് പറയുന്നു, അത് അവരെ രണ്ടുപേരും ചോദ്യം ചെയ്തിട്ടില്ല. തലേ ദിവസം എന്താ കല്ലട പോലീസ് വന്നിട്ട് പോകുന്നു. ഇതെല്ലാം ഒരു സാഹചര്യം നോക്കാൻ ആ സാഹചര്യത്തിലോട് ഒരിക്കലും ലിങ്കായിട്ട് വരുന്നില്ല. പിന്നെ കത്തിയുടെ വ്യത്യാസം, അതിനകത്ത് മാസറിനകത്ത് പറഞ്ഞിരിക്കുന്ന കത്തിയുടെയും അതേപോലെ തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു ഫോമുണ്ട്, ഫോം ഫിഫ്റ്റീനകത്ത് പറഞ്ഞിരിക്കുന്ന കത്തിയുടെയും തമ്മിൽ രണ്ട് സെന്റിമീറ്ററിന്റെ വ്യത്യാസം, സ്ലിറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് ഒരാളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ബ്ലഡ് സ്റ്റെയിൻസ് റിക്കവറി ചെയ്തിട്ടില്ല, ഒരു സയന്റിഫിക് എവിഡൻസ് നടത്തിയിട്ടില്ല. സയന്റിഫിക് എക്സ്പേർട്സ് അവിടെ വന്നിട്ട് മറ്റേ ഈ പറയുന്ന ചാൻസ് പ്രിന്റുകൾ കിട്ടി, അതിന്റെ റിപ്പോർട്ടുകൾ ഹാജരാക്കിയിട്ടില്ല, സി ഡി ആറുകൾ ഹാജരാക്കിയിട്ടില്ല. അപ്പൊ ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ചെയിൻ ഒരിക്കലും വരുന്നില്ല. ഈ പ്രതിയിലേക്ക് കൊണ്ടുവരാനും പ്രതി അവിടെ ആ പറഞ്ഞ പർട്ടിക്കുലർ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് കാണിക്കാനുള്ള ചെയിനൊന്നും കണ്ടില്ല. അതുകൊണ്ടൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, ഇനി റിപ്പോർട്ടുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ, ഇനി അത് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനകത്ത് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത്രയും പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും ഒരു പ്രതീക്ഷ, chain of circumstances primary documents കൊണ്ട് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അത് വിസ്തരിച്ച് വന്നപ്പോഴത്തേക്ക് അത് കൂടുതൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരികയും ആ സത്യങ്ങളെല്ലാം തന്നെ കോടതിയുടെ മുമ്പാകെ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആയിട്ട് വരികയും ചെയ്തു. അത് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഫൈൻഡ് ചെയ്തിരിക്കുന്നത്.
ഇതിനകത്തിപ്പം ഗിരീഷിനെ സംബന്ധിച്ച് ഗിരീഷിന് വേണ്ടി വാദി വാദിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടി ആരെങ്കിലും വക്കീലിനെ പോയി കാണാനോ ഒക്കെ സംവിധാനങ്ങളോ ഒന്നുമില്ല, ബന്ധുക്കളില്ല, ബന്ധുക്കളുടെ സപ്പോർട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരാൾക്ക് വേണ്ടി കേസ് പറയാൻ എങ്ങനെയാണ് സാറ് ഇതിനകത്തേക്ക് വന്നത്?
ഒന്നാമത്തെ കാര്യം, ഇവിടെ നമ്മുടെ ആർട്ടിക്കിൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന കണക്ക് ഒരു ഒരാൾക്ക് പോലും പണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റ് ഡിസ്ക്രിമിനേഷൻ്റെ പേരിലോ ഒരു നീതി നിഷേധിക്കപ്പെടരുത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റ് അനുസരിച്ച് ഇവിടെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്, അതിൽ പാനൽ ലോയേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഗിരീഷിൻ്റെ കേസ് തന്നെ നമുക്ക് എടുക്കാം. ഗിരീഷിനെ ആരും സപ്പോർട്ട് ചെയ്യാനോ വീട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്യാനോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അകത്ത് കിടക്കുന്ന അല്ലെങ്കിൽ കസ്റ്റഡിയിൽ കിടക്കുന്ന ഗിരീഷിന് പണം കണ്ടെത്തിയ ഒരു അഭിഭാഷകനെ കണ്ടെത്താനോ ആവുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ കോടതിയിൽ അപേക്ഷ കൊടുത്തു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ വന്നു. ഇങ്ങനെ ഒരു സെൻസേഷൻ അല്ല സെൻസേഷണൽ ഒരു ഒരു സീരിയസ് ഒഫൻസ് ആയതുകൊണ്ടും അത് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ടു. ഗിരീഷുമായിട്ട് ഞാൻ സംസാരിച്ചു, ഡോക്യുമെന്റ്സ് എടുത്തു. അങ്ങനെ ആണ് ഈ കേസിലേക്ക് ഞാൻ വരുന്നത്. ഇപ്പൊ ഈ നേരത്തെ ചോദിച്ച കണക്ക് പല ആളുകൾക്കും ഒന്നും പണമില്ലാത്തവരായാലും അല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള ആളുകൾ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ പണം കൊടുത്ത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരിക്കലും അവർ പുറകോട്ട് പോകേണ്ട കാര്യമില്ല. ജില്ലാ ലീഗൽ സർവീസ്, കൊല്ലം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മാത്രമല്ല, മുഴുവൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിലും പാനലുകളിൽ നല്ല അഭിഭാഷകർ, നല്ല മിടുക്കരായിട്ടുള്ള എൻ്റെ പതിൽ മടങ്ങ് കഴിവുള്ള അഭിഭാഷകർ ആണുള്ളത്. അവർ ഈ കേസ് ഏറ്റെടുക്കുകയും നല്ല വൃത്തിയായ രീതിയിൽ ഒരു പൈസ പോലും മേടിക്കാതെ ചെയ്യുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നിരപരാധികൾക്കൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ ഗിരീഷിനും ഈ ഒരു ഭാഗ്യമാണ് കിട്ടിയത്. ആ ഭാഗ്യത്തിലൂടെ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ഒരു കേസിൻ്റെ കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിലെനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇത് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ കൂടുതൽ പേരെ അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇതിന് പ്രത്യേകമായിട്ട് ഞാനിത് പറയുന്നത്.
ഈ ഒരു വിധിയിലേക്ക് എത്തിച്ചേരാനുള്ള സുപ്രധാന തെളിവുകൾ എന്തൊക്കെയായിരുന്നു?
ഈ ഇതിനൊരു പ്രധാനപ്പെട്ട സുപ്രധാന ഒരു തെളിവായിട്ട് കൺസിഡർ ചെയ്യാൻ താഴത്തെ കോടതി അല്ലെങ്കിൽ കീഴ്ക്കോടതി അതിനകത്ത് കണ്ടെത്തുകയും ചെയ്തിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആലീസിന്റെ വക ഒരു ചെയിനും ഒരു ബാങ്കിൾ അല്ലെങ്കിൽ ഒരു വള ആലീസിന്റെ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിയെ പിടിച്ചതിന് ശേഷം അത് അതിന്റെ അതിന്റെ ഒരു ഡേറ്റിനാണ് ഒരു സ്പെസിഫിക് ആയിട്ട് വരേണ്ടത്. ആറ് ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് തീയതിയിലാണ് ഒരു ജുവലറിയിൽ നിന്ന്, കണ്ണല്ലൂരുള്ള ഒരു ജുവലറിയിൽ നിന്ന് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ അന്വേഷണം, അതായത് കുണ്ടറ സി ഐ അത് റിക്കവർ ചെയ്തതായിട്ടുള്ള കേസ് റെക്കോർഡ്സ് പ്രകാരം ഉള്ളത്. അപ്പം അത് ഐഡന്റിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആലീസിന്റെ ഭർത്താവാണ്. ഈ ആലീസിന്റെ ഭർത്താവ് മൊഴിപ്രകാരം ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പറയുന്നത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി പതിമൂന്ന് തീയതിയിൽ ഈ സാധനങ്ങൾ കണ്ടു ഞാൻ തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അതൊന്നാമത്തെ കാര്യം. അതായത് റിക്കവർ ചെയ്യുന്നതിന് ഏകദേശം പന്ത്രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം ഈ ആലീസിന്റെ ആഭരണങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ആലീസ് ഉപയോഗിച്ചിരുന്ന നിത്യമായിട്ട് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ അത് വിറ്റ് മാറ്റിയെടുത്തു എന്നുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള മോഡലോ മേക്കോ അറിയത്തില്ലെന്നും അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഈ ആഭരണങ്ങൾ ആലീസിന്റെ തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്? പിന്നെ പോലീസിന്റെ രേഖകൾ, ആ ജുവലറി ഉടമസ്ഥൻ പറഞ്ഞത് അത് ചാത്തന്നൂർ എ സി പി വന്ന് കൊണ്ടുപോയെന്ന. പക്ഷെ കോടതിയിലെ റെക്കോർഡ് പ്രകാരവും മറ്റ് രേഖകൾ പ്രകാരവും ഈ പറയുന്നത് അപ്രൈസറെ കൊണ്ട് നോക്കി എടുത്ത് കൊണ്ടുപോയത് കുണ്ടറ സി എ ആയിരുന്നു, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊന്നും തന്നെ ചേർന്ന് പോകുന്നില്ല. അപ്പൊ ആ റിക്കവറി തന്നെ ഫ്ലോപ്പായി. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു എവിഡൻസ് എന്ന് പറഞ്ഞാൽ ആലീസിന്റെയും ഭർത്താവിന്റെയും പേരിലുള്ള സിം കാർഡുകൾ ഈ പറയുന്ന പ്രതി പോക്കറ്റിലിട്ട് കൊണ്ടുപോയി പാന്റിന്റെ പോക്കറ്റ് ഒരു ബാർബർ ഷോപ്പിൽ നിന്ന് റിക്കവർ ചെയ്യുന്നതായിട്ടാണ്. ആ അവിടെ ചെന്ന് മാസ്റ്റർ തയ്യാറാക്കി ഈ പറയുന്ന സിം കാർഡുകൾ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം, സിം കാർഡ് മാത്രമേ ഉള്ളൂ, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ആ സിം കാർഡ് അതിനകത്ത് ഇൻകമിങ് കോൾ വന്നിരിക്കുന്നു. എന്തായാലും സിം കാർഡിന് ഒരു ഇൻകമിങ് കോൾ വരാൻ പറ്റത്തില്ല, അതൊരു ഫോണിലേക്ക് ഇടണം. അതിനുള്ള എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. മാസ്റ്റർ തയ്യാറാക്കി എവിടെ വെച്ചാണെന്ന് ആ മാസ്റ്ററിൽ ഒപ്പിട്ടിരിക്കുന്ന ആളിനോട് ചോദിച്ചപ്പോൾ അയാൾ സ്റ്റേഷനിൽ വെച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് സ്പോട്ടിൽ ഈ പ്രതി ഉണ്ടായിരുന്നു എന്നുള്ളതും ആരും പറഞ്ഞിട്ടില്ല. പോലീസുകാർ വന്ന് ബാഗ് ഒരു ഇതെടുത്തോണ്ട് പോയി, അവരെന്തൊക്കെ എടുത്തോണ്ട് പോയെന്ന് മാത്രമാണ്. അപ്പൊ പ്രതിയുടെ സാന്നിധ്യമോ പ്രതി അവിടെ ഉണ്ടായിരുന്നെന്നോ എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ ആ റിക്കവറി സ്റ്റേറ്റ്മെന്റിലോ അല്ലെങ്കിൽ ആ റിക്കവറിയുടെ മാസ്റ്ററിനകത്തോ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം ഒരു കെട്ടിച്ചമച്ച തെളിവുകളായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.